നാലാവുന്ന ഇവിടുത്തെ പിന്നെ സതീശൻ്റെ ഭാര്യ ബിന്ദു, എൻ്റെ പൊന്നടി പിന്നെ ഇവിടെ ചായക്കട നടത്തിയാണല്ല. അപ്പം പഴംപൊരിക്ക് പഴയില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്നോട് പറഞ്ഞിട്ട് പെൻഷൻ്റെ കാശിന് ഇത്തിരി എടുത്ത് കൊടുത്തത് പഴംപൊരി മേടിക്കാൻ പോയപ്പോഴാണ് പിന്നെ ശോഭേട ഇളയ മക വാടി വന്നിട്ടും പറഞ്ഞ് പിന്നെ ബിന്ദുവിൻ്റെ അച്ഛൻ മരിച്ചു പോയി, എൻ്റെ കൊച്ചെ 100 അപ്പവും ചുട്ടു വെച്ച് ഇത് ചത്തെന്നും പറഞ്ഞു. അപ്പം ഞാനിവനെ വിളിച്ചച്ഛൻ പറഞ്ഞടാ പിന്നെ പിന്നെ ഗോപാലൻ ചേട്ടൻ മരിച്ചു പോയി. അവൻ എന്ത് ചെയ്തു വെച്ചപ്പോൾ പഴംപൊരിക്കുള്ള പഴം മേടിക്കാൻ പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യ്, അവൻ അങ്ങോട്ട് പോയി വിളിക്കണ്ട സൈക്കിളെച്ചെന്നാ ഉടനെ പറഞ്ഞു ഞാൻ പോവാണെങ്കിൽ വിളിക്കാം. ഇവൻ പോവാനെ കുത്തിപ്പിടിച്ച് ഞാൻ പറയും ഒരു കാര്യം പറഞ്ഞൊക്കെ പിള്ളേരുടെ അടുത്ത് പറയുമ്പോൾ മരിച്ചതാണ് അച്ഛൻ ചത്തുപോയെന്നൊന്നും പറയരുത് അല്ലേ? അങ്ങനെ അല്ല അവക്ക് വല്ല ഹാർട്ട് അറ്റാക്കും വന്നാ അത് കാരണം ഞാനെന്ത് ചെയ്ത് ഇവനോട് ഇത് പറയും, ഇത് കേൾക്കാതെ കണ്ട് ഇവൻ പോവാനെ വിളിച്ചാച്ചും പറയാണ് ആ നീ എവിടെയാണ് നിൽക്കണം? അവ പറഞ്ഞ് പഴം പൊരി മേടിക്കാൻ അതിനുള്ള പഴത്തിന് നിൽക്കുകയാണ്. ആ അതെ ഒരു കാര്യം പറയാം, അപ്പം തീർന്നെന്ന്. ഉടനെ അവ പറയണ അപ്പം തീർന്നാ പുട്ടുണ്ടാക്കുന്നു. എടിയാ അതല്ലടി ഞാൻ പറയണ അപ്പം പോയെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞാ പറയണ അതെ കടയിൽ നിന്നുണ്ടാക്കാതെ വീട്ടിൽ നിന്നുണ്ടാക്കിയതും കടയിലായിട്ട് ചുമന്നിട്ടല്ലേ പോയതെന്ന് പിന്നെ അവ പറയണം.